ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ നോക്കിക്കണ്ട ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. ഇനി നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്കാണ് ഇന്ത്യൻ ടീം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ മാസം ഇരുപത്താറ് മുതൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ പരമ്പരയിലെ അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. ഇതിൽ എന്തു വില കൊടുത്തും ജയിക്കുകയാണ് ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം. അതിനാൽ തന്നെ പ്ലേയിങ് ഇലവനിലും ടീം കോമ്പിനേഷനിലും ഇന്ത്യ ചില മാറ്റങ്ങളും വരുത്തിയേ തീരൂ. ഇവ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ വരുത്തേണ്ട ആദ്യത്തെ മാറ്റം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആറാം നമ്പർ വിട്ട് ഓപ്പണിംഗിലേക്ക് തിരികെ വരിക എന്നതാണ്. അദ്ദേഹത്തിന്റെ പഴയ പൊസിഷനായ ആറാം നമ്പറിലേക്ക് മാറിയ ശേഷം ബാറ്റിങ്ങിൽ അദ്ദേഹം ദയനീയ പരാജയമാണ്. ഒട്ടും ആത്മവിശ്വാസത്തിലല്ല പൊസിഷനിൽ രോഹിത് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ നിന്നും രോഹിത് അടുത്ത ടെസ്റ്റിൽ തീർച്ചയായും ഓപ്പൺ ചെയ്യണം. യശസ്വി ജയ്സ്വാളും ഹിറ്റ്മാനും തന്നെ പരമ്പരയിലെ ശേഷിച്ച രണ്ട് ടെസ്റ്റുകളിലും ഓപ്പൺ ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇതോടെ കെ എൽ രാഹുലിന് താഴേക്ക് ഇറങ്ങേണ്ടിയും വരും.